Hi friends, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് beef കുറുമയാണ്. അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കുറുമയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിത് കുറച്ച് beef എടുത്തിട്ടുണ്ട്, കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്കിനി കുക്കറിലേക്കിട്ട് അതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് മസാല ഇവ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ beef നന്നായിട്ട് കഴുകി എടുത്ത് കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഒരുപാടൊന്നും വേണ്ട, നമുക്ക് വീണ്ടും നമുക്ക് ഗ്രേവി തയ്യാറാക്കുമ്പോൾ ബാക്കിയുള്ള മസാലകൾ ഐറ്റങ്ങളൊക്കെ ഇടണം. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മസാല, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പ്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്കതിലേക്ക് ഇതിലേക്ക് നമുക്ക് കറിവേപ്പില, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി നേരത്തെ അതിന് മറ്റേ മസാലയ്ക്ക് വേണ്ടി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്തതാണ്. അതും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതിനായിട്ട് ഞാൻ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, വേപ്പില, പച്ചമുളക്, ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പാനിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് വേവിക്കാൻ പോവാണ്. നമ്മുടെ ഇറച്ചി വേകുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള ഗ്രേവികളൊക്കെ തയ്യാറാക്കാം. ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയിലാണ് ഒഴിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, വേപ്പില, ഇഞ്ചി എല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ട് പച്ചമുളക്, എരിവ് വേണമെങ്കിൽ നമുക്കതിലേക്ക് കുരുമുളക് പൊടി വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം പിന്നീട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി നന്നായിട്ട് ആകണമല്ലോ.
നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം.
അപ്പോൾ ഇനി എന്താണ് പരിപാടി?
അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി അതിൻ്റെ വെള്ളത്തോട് തന്നെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ കഴിക്കാന്നോർത്ത് വന്നതാണ്. ഒന്നര കിലോ ഇറച്ചി എന്നും പറഞ്ഞൊരു അല്ല, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ഒന്നര കിലോ ഇല്ല ഇത്.
പറക്കിച്ചേട്ടൻ്റെ കടയിൽ പോയി ഒന്നര കിലോ ഇറച്ചി മേടിക്കും. നമ്മുടെ അവിടെ പറയണ ഒരു വാക്കാണ്. ഞായറാഴ്ച ദിവസം അല്ലേ?
അപ്പം ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ.
ഒരുപാട് നെയ്യൊന്നും,
അതിലേക്ക് ഞാൻ ആവശ്യത്തിനായിട്ട് അവസാനം നമുക്ക് വേണ്ടത് താളിച്ചിടാനായിരുന്നു. അപ്പം ഞാനത് കുറച്ചുള്ളി നെയ്യിൽ താളിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കശുവണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉള്ളി നെയ്യ് റെഡി, കശുവണ്ടി.
കുറച്ച് കശുവണ്ടി ചേർത്ത് നമ്മൾ
വേണമെങ്കിൽ ഞാൻ കശുവണ്ടി തിന്ന് സഹായിക്കാം.
നമ്മൾ തിളക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിൽ ഇവിടെ ചപ്പാത്തി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ മണം കേട്ട് വന്നതാ പതിയെ ഇറച്ചി.
ഇതിൽ ചപ്പാത്തി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവസാന ചപ്പാത്തി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചപ്പാത്തിയും beef കുറുമ അല്ലേ?
ചപ്പാത്തിയും beef കുറുമയും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മളിതിലേക്ക് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് എരിവും ഉപ്പും ഒക്കെ ഒന്ന് നോക്കാം. എരിവ് കുറവാ കുറവാണെങ്കിൽ നമുക്കതിലേക്ക് എന്ത് ചേർക്കാം? കുരുമുളക്.
നല്ല നാടൻ കുരുമുളക് അങ്ങനെ പറയാം.
അപ്പോൾ എരിവ് കുറവായതുകൊണ്ട് നമ്മളതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഓക്കെ, ഇട്ടോളൂ. ഈ ഉള്ളി അതിലോട്ട് ഇടല്ലേ താളിച്ച്?
ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വേപ്പില ഇടുന്നു. തോക്കിക്കറി വെടി വെക്കരുത് കേട്ടോ, ഞാൻ ചെയ്തോളാം. അത് ഇത് നോക്കിക്കോ. അടുത്തത് എന്താണ്? നമ്മൾ ഒരു മുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മെല്ലാം പഠിപ്പിച്ചു കൊടുത്തപ്പോ ഇപ്പൊ ആശാനിട്ട് തന്നെ
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോക്കിക്കറി വെടി വെക്കുക. ആ ഓക്കെ, ഇതന്നെ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് ആകട്ടെ, തിളച്ച് പോകണ്ട തേങ്ങാപ്പാൽ ഇട്ടതിന് ശേഷം.
എല്ലാം കൈവിട്ട് പോയി.
ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ ഒരു സമാധാനമില്ല.
എല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ ആശാൻ പുറത്തായി.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണത്
എന്ത് ചെയ്യാൻ?
കുറച്ച് കശുവണ്ടി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
ശരി,
നാലഞ്ച് കുറച്ച് എടുത്തിട്ട് അത് വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതാണ് ടേസ്റ്റ് സീക്രട്ട്. കുറുമയുടെ ടേസ്റ്റ് സീക്രട്ടാണ്.
ഇനി തിളച്ച് പോകണ്ട ഇനി. അപ്പോൾ കുറുകയും ചെയ്യും, ആവശ്യത്തിന് ടേസ്റ്റും ഉണ്ടാവും.
ഓക്കെ, ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ ജസ്റ്റ്. അപ്പോൾ ആവശ്യത്തിന് അതേ ഗ്രേവി ഒക്കെ ഉണ്ട്. ചിലപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കൊന്ന് കുറുകുയിരുന്നു.
കുറേക്കോട്ടെ, വിദേശമില്ല.
നമ്മുടെ കുറുമയിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കശുവണ്ടി ഇട്ട് കൊടുക്കണം.
ആഹാ, കളർഫുള്ളായി.
അതുപോലെ തന്നെ നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ കുറുമയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ നെയ്യിൽ ഉള്ളി വറുത്തിടുമ്പോഴാണ്.
അതിലിത്തിരി ചാറൊഴിച്ചിട്ടിങ്ങ് കഴിച്ചാൽ ആ നെയ്യുടെ ഇത്.
അത് പണ്ട് അമ്മച്ചിമാരങ്ങനെ ചെയ്യും. ഓക്കെ, ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് ഇത് സെർവ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ കറ ഇത് കുറുമ അല്ലേ?
അപ്പോൾ നമ്മുടെ കുറുമ ഇവിടെ തയ്യാറായിരിക്കുന്നു.
കുറുമേ കർമ്മേ കുറുമ കുറുമ റെഡിയായിരിക്കുകയാണ്. കുറുമയും പിന്നെന്തൊട്ടാ കൂട്ടത്തിൽ ചപ്പാത്തിയും.
ചപ്പാത്തി.
അങ്ങനെ സുറുമ, നമ്മുടെ കുറുമ കുറുമ റെഡിയായിരിക്കുകയാണ്.
കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു പാട്ടില്ലേ, അതാണ് ഞാൻ പാടിയത്.
അപ്പോൾ നല്ല കശുവണ്ടിയും ഒക്കെ ഇട്ട് ചപ്പാത്തിയോടൊപ്പം
ആഹാ, ഈ കുറുമ കഴിച്ചാൽ
കഴിച്ച് നോക്കൂ. ഇരിക്കുമ്പോൾ ഒന്ന് കുറുകും.
നല്ല ചായയുണ്ട്,
ചായയുണ്ട്, മുട്ടയുണ്ട്.
മുട്ടയുണ്ട്. ഉപ്പെല്ലാം മതി, ഒന്നും ഇടല്ല കേട്ടോ. സൂപ്പർ, എല്ലാവരും ചെയ്ത് നോക്കണം. എന്താ അതിൻ്റെ പേര്?
സബ്സ്ക്രൈബ്.
Beef kurma,
Beef kurma.
ജോളീസ് beef kurma. ഇതിന് പറയുന്ന വേറേതാ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തില്ലാത്തവർ ചെയ്താൽ മതി, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളൊക്കെ കിട്ടും. പിന്നെ ഞങ്ങളുടെ ഇതുപോലത്തെ വെടിയിറക്കലൊക്കെ കേൾക്കാം. ഷെയർ ചെയ്യണം, കമൻറ്റ് വേണം, ലൈക്ക് വേണം. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.